அடியே அருந்ததி, உன் ரத்தத்தை குடிப்ப.
நீ அந்த சமாதியில இருந்து வெளியவே வர முடியாதுடா.
வருவேண்டி, வருவேண்டி, உயிரை எடுப்பேண்டி, வருவேன், வருவேன்.
முடியாது, விட மாட்டேன், நடக்காதுடா, விட மாட்டேன்.
നോക്കി എന്തോ കോലായിട്ടുണ്ട്, അത് നോക്കി നോക്കി.
നമുക്കുണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല.
ആ ബിഗ് ബോസിൽ വന്ന ക്വസ്റ്റ്യൻ.
അപ്പൊ ഏത് ഇന്റർവ്യൂയുടെ കമന്റ് എടുത്ത് നോക്കിയാലും ഫുൾ ക്യാപിറ്റൽ ലെറ്ററിൽ ഒരു പുള്ളി, പുള്ളിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, മെസ്സേജ് ചെയ്യും, മസ്താനി മസ്താനിയുടെ കാലൊന്ന് കാണിക്കാവോ, ഫുൾ ഫ്രെയിമിൽ എടുക്കട്ടെ, അല്ലെങ്കിൽ കൊലുസിട്ടിട്ടൊരു കൊലുസ് കാണിക്കണോ. ഞാനും ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, ഇങ്ങനെ എടുക്ക.
വീടിന്റെ എസ്റ്റിമേറ്റ് തുകയുടെ പകുതി തുക മാത്രം ഇപ്പോൾ നിർമ്മാണ സമയത്ത് നൽകുക. ബാക്കി പകുതി അമ്പത് മാസത്തവണകളായി അടച്ചു തീർത്താൽ മതി. അതും പലിശയൊന്നുമില്ലാതെ. Bayt Homes for Kerala's leading tech enabled home builder.
ഞാൻ ഞാൻ നസ്രിയയുടെ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർ പെട്ടെന്ന് ഓർക്കുമ്പോൾ മൈൻഡിൽ നിൽക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. എന്നെ ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫീഡിൽ ഇങ്ങനെ എപ്പോൾ വന്നാലും ആര് ഡ്യുവറ്റ് ചെയ്താലും ഞാൻ അത് ഫുള്ളിരുന്ന് കാണും. നസ്രിയയുടെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടി ഞാൻ അത് കാണിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ. കൊഞ്ഞനം കുത്തുന്ന
കണ്ടിട്ടില്ല അല്ലേ? ഇത് ഇത് എങ്ങനെ ഇത് ഇങ്ങനത്തെ എക്സ്പ്രഷൻസ് ഒക്കെ വരുന്നേ?
ഇത് സ അല്ല, ഇത് ഞാൻ സാധാ നമ്മുടെ ആ ഒരു സ്റ്റൈലിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഓർണമെന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് ക്യാമറ ഇതാക്കി വെച്ചു.
ഇങ്ങനത്തെ കൊറേ ഉണ്ട്. ആ
പക്ഷെ ഞാൻ റൂമിൽ റൂമിൽ നിന്നിട്ടാണ് അധികം ചെയ്യുക, പുറത്തിറങ്ങിയിട്ട് ഞാൻ ചെയ്യലില്ല ഒരു വീഡിയോയും.
ഇല്ല ആ
അപ്പോൾ എന്താണ് ഈ നമ്മുടെ അലമാര ഇല്ലേ, ചെറിയ അലമാരയാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു കണ്ണാടീൻ്റെ ഫ്രണ്ടിൽ ഈ ക്യാമറ, ഫോണിൻ്റെ ക്യാമറ കൊണ്ടൊക്കെ ഭയങ്കര ടാസ്ക്കാണ്.
ആ
പിന്നെ സ്റ്റാൻഡൊക്കെ കേട് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ കെട്ടിക്കൂട്ടിയിട്ടൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ എനിക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഈ റൂമിലേക്ക് ലൈറ്റ് വരും.
ആ ആ
അതായത് സൂര്യൻ്റെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫേസൊക്കെ ആകെ ഇരുണ്ട കളറായി പോകും.
ആ
അപ്പോൾ ഒരു പത്ത് മണി പത്തര ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ ഞാൻ പരമാവധി എടുത്ത് കഴിക്കാൻ നോക്കലാണ് എല്ലാ വീഡിയോയും.
ആ
പക്ഷേ ഈ വീഡിയോ എടുത്ത് എത്ര എടുത്തിട്ടൊക്കെ അങ്ങോട്ട് എന്താ പറയുക, പെർഫെക്റ്റായിട്ട് തോന്നണില്ല.
സെറ്റാണ്.
കാരണം ഞാനൊരു ഒരു വീഡിയോ തന്നെ, ഒരു ഡയലോഗ് തന്നെ ഒരു ഏറി വന്ന ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഞാൻ ടേക്ക് എടുക്കും.
ആ ഉം ഉം
എന്നിട്ട് അതിൽ നിന്ന് ഏതാണോ എനിക്ക് സ്യൂട്ടായിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നത് അത് മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യുള്ളൂ.
ആ
അപ്പോൾ ഇത് എങ്ങനെ എടുത്തിട്ടും എന്താ പറയുക, അങ്ങോട്ട് വൃത്തി തോന്നണില്ല, ആവണില്ല.
ഉം സംതൃപ്തി ആയില്ല. ആ
എനിക്ക് കൂടുതൽ ഓർണമെന്റ്സ് ആയിട്ട് തോന്നുക, ഓവർ മേക്കപ്പ് ഉണ്ടായിട്ട് അങ്ങനെയൊക്കെ തോന്നുക.
ആ
അപ്പോൾ കണ്ണ പിന്നെ ഒന്നാമത് ലൈറ്റ് പതിനൊന്ന്, ഞാൻ ടൈം നോക്കിയിട്ടാണ് ചെയ്യണത്. കാരണം സൂര്യൻ വന്നു കഴിഞ്ഞാൽ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഈ ലൈറ്റ് അടിക്കും, അപ്പോൾ മുഖം ഭയങ്കര ഡാർക്ക് ആവുമല്ലോ.
ആ ഉം
അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, അവസാനം ഭ്രാന്ത് കയറി എല്ലാ ഡ്രസ്സും വലിച്ചൂരി മറ്റേ ഈ നീല സാരി എടുത്ത് കൊടുത്തു.
ആ
അപ്പോൾ ഞാനൊരു ഈ പഴയ മാപ്പിള ടൈപ്പ് സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഇട്ടത്.
ആ
അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വെറൈറ്റി ആക്കിയിട്ട് ഈ ഒരു ഇങ്ങനെ തലയിലൂടെ തട്ടൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇട്ടത്.
ആ
അവസാനം അതും ചെയ്തിട്ട് നേരെ എനിക്ക് പ്രാന്തായി. അപ്പം ഞാൻ ഒരു കോപ്രായത്തിലാണ്ട് ചെയ്തതാണത്. അത് ഫസ്റ്റ് ടേക്ക് തന്നെ ഒന്ന് എടുത്ത് നോക്കി, അപ്പം ഇക്ക് ഇന്നെ കണ്ടിട്ട് ഇക്കെന്നെ ചിരി വരിക.
ആ
അപ്പോൾ നേരെ എടുത്ത് പോസ്റ്റ് ചെയ്തു.
പക്ഷെ അത് നല്ല രസമുണ്ടായിരുന്നു. ലൈവായിട്ട് ചെയ്യിപ്പിക്കട്ടെ,
അയ്യോ ലൈവായിട്ടൊന്നും ചെയ്യിപ്പിക്കല്ലേ.
ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം ലൈവായിട്ട്.
അയ്യോ അതാ
ആ നല്ല നല്ല രസമുണ്ട്.
ഇവിടെ എല്ലാരും ചിരിക്കലുടങ്ങും.
ഇല്ല, അവര് നോക്കില്ല.
അത് എന്നിട്ടൊക്കെ ചെയ്യേണ്ടി വരും.
ഓക്കെ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം.
அடியே அருந்ததி, உன் ரத்தத்தை குடிப்ப.
நீ அந்த சமாதியில இருந்து வெளியவே வர முடியாதுடா.
வருவேண்டி, வருவேண்டி, உயிரை எடுப்பேண்டி, வருவேன், வருவேன்.
முடியாது, விட மாட்டேன், நடக்காதுடா, விட மாட்டேன்.
നോക്കി നോക്കി എന്തോ കോലായിട്ടുണ്ട്, അത് നോക്കി നോക്കിയാ.
ഓക്കെ, സൂപ്പർ ആയിട്ടുണ്ട്.
Thank you.
ഞാനിങ്ങനെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന ഒരു കാര്യമാണ്, എനിക്കിങ്ങനെ നമ്മൾ നെഗറ്റീവ് കമൻസിനെ കുറിച്ച് മാത്രമല്ലേ സംസാരിച്ചുള്ളൂ, അപ്പോൾ നമുക്ക് കുറച്ച് പോസിറ്റീവും ഫണ്ണായിട്ടുള്ള സാധനത്തിനെ കുറിച്ച് സംസാരിക്കാം. എനിക്ക് പൊതുവേ എൻ്റെ എനിക്ക് വന്നൊരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. എൻ്റെ ഇൻ്റർവ്യൂവിൽ എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രെയിം ഇത്രയല്ലേ കാണത്തുള്ളൂ.
ആ ആ
അപ്പോൾ ഏത് ഇൻ്റർവ്യൂയുടെ കമൻറ്റ് എടുത്ത് നോക്കിയാലും ഫുൾ ക്യാപിറ്റൽ ലെറ്ററിൽ ഒരു പുള്ളി, പുള്ളിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, മെസ്സേജ് ചെയ്യും, മസ്താനി മസ്താനിയുടെ കാലൊന്ന് കാണിക്കാവോ, കാ ഫുൾ ഫ്രെയിമിൽ എടുക്കട്ടെ, അല്ലെങ്കിൽ കൊലുസിട്ടിട്ടൊരു കൊലുസ് കാണിക്കണോ, ഏ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമൻസ് ഒക്കെ വരാറുണ്ട്. അതിന് കുറേ ആൾക്കാർ ലൈക്കൊക്കെ ചെയ്ത് വിടും.
ഉം.
അപ്പം ഞാനും ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, ഇങ്ങനെ എടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ആ ചേട്ടൻ കാണാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഞാൻ ദേ നെയിൽ പോളിഷ്, വെള്ള നെയിൽ പോളിഷ് ഒക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ കണ്ട, പക്ഷെ എന്താ സീൻ വെച്ച് ഇത്ര എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ കൊലുസാണെങ്കിൽ ദയവ് ചെയ്ത് Variety Media യുടെ ചാനലിൽ നിങ്ങൾക്ക് കൊലുസോ ഡ്രസ്സോ ഗോൾഡോ ഫോണോ എന്ത് വേണമെങ്കിലും ഏൽപ്പിക്കാൻ എനിക്കൊരു പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ കുറേ സാധനം എനിക്ക് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഇത് ഈ ഒരു ചാൻസ് ഇട്ട് ഇപ്പോൾ ഷെയർ ചെയ്തതാണ്.
ഉം.
നസ്രിക്ക് അങ്ങനെ ഇതേപോലെ ഫണ്ണായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ വരാറുണ്ടോ? കാല് കാണിക്കുന്നല്ല, അല്ലാണ്ട് എന്തെങ്കിലും ഇപ്പോൾ ഫൺ റീൽ ഇങ്ങനെ ആലോചിച്ച് എന്നോട് ഇപ്പോൾ ആരോ കമൻറ്റിൻ്റെ ചോദിച്ചാലും എനിക്ക് ഈ ഒരു സാധനം എനിക്ക് ഓർമ്മ വരുന്നത്.
ആ.
അതേപോലെ എന്തെങ്കിലും?
ഇല്ല, ഇപ്പൊ ഈ ഇപ്പൊ അടുത്ത് രണ്ടു ദിവസം മുമ്പ് ഇതേപോലെ കാല് കാണിക്കൂ എന്ന് ചോദിച്ചിട്ടൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
കാലിന്റെ ഒരു എന്തോ ഒരു വീഡിയോ ചെയ്യുമോന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഈ കൊരട്ടടയ്ക്ക പോലത്തെ കാല് കണ്ടിട്ട് എനിക്ക് എന്ത് കിട്ടാൻ അത് ചോദിച്ച് ഞാൻ പറഞ്ഞു അങ്ങനെ ഇരിക്കട്ടെ.
ആ
ഞാൻ പറഞ്ഞ വലിയ അങ്ങനത്തെ നല്ല വൃത്തിയുള്ള കാലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പുറത്ത് പോകണം.
പണ്ടിട്ട
ആ ഞാൻ പറഞ്ഞു വല്ല ഇംഗ്ലീഷുകാരുടെ കാലും പോയി കാണണം.
ആ
ഞാൻ ഞങ്ങളതൊക്കെ കൊരട്ടടയ്ക്ക പോലെ ഇരിക്കുക, അത് കണ്ടിട്ട് എന്താ കിട്ടണമെന്ന് ചോദിച്ചു.
അങ്ങനെ വരാറുണ്ടോ?
ഏ ആ അല്ല, ഒരു കമന്റ് അങ്ങനെ വന്നിട്ടുള്ളൂ.
കമന്റ്സ് വരാറുണ്ടോ?
ഇപ്പൊ രണ്ടു ദിവസം മുമ്പാണ് ഞാൻ ആ ഒരു കമന്റ് കണ്ടത്. അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് മറുപടി കൊടുത്തതിന് ശേഷം ആള് കണ്ടെന്ന് ഉറപ്പായപ്പോൾ അതിന് റിപ്ലൈ വന്നിരുന്നു, ചിരിച്ചുകൊണ്ട് ഒരു രണ്ട് ഇമോജി ഇട്ടു അയാൾ.
ഡിലീറ്റ്. ആ ആ
അത് കണ്ടപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ അതിനിങ്ങനെ ലൈക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെ അതിന് അപ്പൊ പിന്നെ ഡിലീറ്റ് ചെയ്തു.
അത് ശരിയാ, വൈറലായി പോകും. ഏയ് നിങ്ങൾക്ക് കാലാണുമ്പോ എന്താ എന്താ സംഭവം എന്ന് എനിക്കത് മനസ്സിലായില്ല. പ്ലീസ് കമന്റ് ചെയ്യണോ, എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കോ. കാല് കാണുമ്പോ എന്താ തോന്നുക? ഞാൻ നമുക്ക് വേറൊരു ടാസ്കിലേക്ക് പോവാം.
ഉം,
ഞാൻ കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
ഉം,
ഏ അതിന് ഉത്തരം പറയണം.
ഉം,
അതായത് ഫണ്ണായിട്ട് ചിന്തിച്ചാൽ മതി.
ഉം.
കുസൃതി ചോദ്യം എന്നൊക്കെ അറിയോ? ഫണ്ണി ക്വസ്റ്റ്യൻ.
അറിയാം, ചോദിക്കണ എന്താ.
ഏ ലോജിക്കായിട്ടൊന്നും ചിന്തിക്കണ്ട. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് പറയണം.
ഉം, ഉം,
ശരി, ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
ഉം.
എത്ര നുള്ളി എത്ര നുള്ളിയാലും തല്ലിയാലും കരയാത്ത കുട്ടി.
ക്ലൂ എന്തെങ്കിലും ഉണ്ടോ?
കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടിയാ.
പാവക്കുട്ടി.
അതെ.
ശ്ശേ.
ഓക്കെ, നെക്സ്റ്റ്.
ഉം.
ഞാൻ നിങ്ങൾക്കൊപ്പം ഓടാറുണ്ട് എന്ന് കരുതി നടക്കാറില്ല, എനിക്ക് കാലുകളുമില്ല.
ഞാൻ നിങ്ങളുടെ കൂടെ ഓടാറുണ്ട്.
നിങ്ങൾക്കൊപ്പം ഓടാറുണ്ട് പക്ഷെ നടക്കാറില്ല എന്ന് വെച്ചാൽ എനിക്ക് കാലുമില്ല.
ആ, നമ്മുടെ ബോഡിയിലുള്ള ഒരു പാർട്സ് ഏതെങ്കിലും ആണോ?
ബോഡിയിലുള്ള പാർട്സ് അല്ല, പക്ഷെ ആ ബോഡി അല്ല, ബോഡി ഇരിക്കുന്ന ഒരു സാധനത്തിന്റെ പാർട്ടാ.
നിഴലാണോ? ഡ്രൈവിങ്
ആ, ഡ്രൈവിംഗ് റിലേറ്റഡ് സാധന.
ടയറ്.
ടയറും അതെന്ത് വേണമെങ്കിലും എടുക്കാം.
ടയറാണോ?
ആക്ച്വലി കറക്റ്റാ അല്ലേ? ആ, കാലില്ല, കാലില്ല, ഒരു സ്ഥലത്ത് ഫിറ്റ് ചെയ്തിരിക്കുക. ഏ ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യും.
അയ്യോ, എനിക്കറിയില്ല, സത്യം എനിക്കറിയില്ല.
അറിയില്ലേ?
ഇല്ല, വണ്ടിയുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല.
പറയട്ടെ. നമ്പർ പ്ലേറ്റ്.
നമ്പർ പ്ലേറ്റോ?
ആ, ഭയങ്കര ഫിറ്റ് ചെയ്ത് വെച്ചേക്കല്ലേ, കാലൊന്നുമില്ലല്ലോ. അങ്ങനെ അതന്നെ, അത്ര കൂടുതൽ ആലോചിക്കണ്ട.
അല്ല, ഞാൻ എങ്ങനെ നടക്കുക ഓടുക എന്നൊക്കെ ഞാൻ ആലോചിക്കണേ.
വണ്ടി ഓടുമ്പോ നമ്പർ പ്ലേറ്റ് ഓടൂലേ, വണ്ടി നടക്കൂലല്ലോ.
അത് ശരി, അങ്ങനെ.
ഓക്കെ, വാഴയിലുണ്ടാവുന്ന ആന. ആ പറ, എന്താണ്?
ബനാന.
Okay, correct. കഴിക്കാൻ എടുക്കും പക്ഷെ ആരും കഴിക്കില്ല.
കഴി കറിവേപ്പില. അതേണോ?
അല്ല, ഈ ഒരു സാധനത്തിലിട്ട് നമ്മൾ.
പ്ലേറ്റ്.
ആ, സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്ത് പറയും? ഒരു ചോക്ലേറ്റിന്റെ പേരാ.
സഞ്ചിയിൽ. അയ്യോ, ചോക്ലേറ്റിന്റെ പേര് എനിക്കൊന്നും അറിയില്ല. കിറ്റ്കാറ്റാ?
ആ,
അല്ല, കിറ്റ്കാറ്റാ.
കിറ്റിലെ കാറ്റ്. നല്ല നട്ടാൽ മുളക്കാത്ത പയർ.
ഓ, അങ്ങനെ. നട്ടാൽ മുളയ്ക്കാത്ത പയർ. ഇമാതിരി ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. ഉം, പയർ.
വയറാ പോടോ. ക്രിക്കറ്റ് റിലേറ്റഡാ? അല്ല, ക്രിക്കറ്റ് അല്ലേ, ഫുട്ബോളാണോ? എല്ലാത്തിലും ഉണ്ട്.
ആമ്പയറോ?
സ്പോർട്സ് റിലേറ്റഡ് ഒരാളാ.
ആ, എന്താ ആമ്പയർ അല്ലേ?
ടൺ ടൺ ടൺ. ആ ആ കറക്റ്റ്.
ആ, ഓക്കെ, ആമ്പയർ.
നമുക്കുണ്ടാക്കാൻ പറ്റും പക്ഷെ കാണാൻ പറ്റില്ല.
അയ്യോ.
ആ ബിഗ് ബോസിൽ വന്ന ക്വസ്റ്റ്യൻ, ബിഗ് ബോസിൽ വന്ന ക്വസ്റ്റ്യൻ അല്ലേ അത്?
ആ ഏ? ആ അതല്ല ആൻസർ, പക്ഷെ അതല്ല വേറെ.
സൗണ്ട്.
ആ കാലില്ലാത്ത ടേബിൾ.
കാലില്ലാത്ത table. Clue.
School life related ഒക്കെ ആയിരിക്കും നമ്മൾ കൂടുതൽ ഇത് യൂസ് ചെയ്യാ.
Time table.
Yes. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്?
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത്.
കളിയാ ഉള്ളി കരിച്ചിൽ തരൂ.
ആ
ആ, കരച്ചിൽ വരുമോ?
ആ
ഭയങ്കര.
അതാണോ?
പക്ഷേ മെഴുകുതിരിയാണ് ആൻസർ. എന്നാലും അവനായതുകൊണ്ട് ഞാൻ ഓക്കെ കറക്റ്റ്.
ആ ശരിയാണ്. ഉം.
തിന്നാൻ പറ്റുന്ന നിറം.
നിറം ഒന്നും
ആ പറ.
എനിക്കറിയില്ല.
എനിക്കറിയില്ലല്ലോ.
അത് കഴിക്കാൻ പറ്റും, ഒരു ഫ്രൂട്ടാ.
ഫ്രൂട്ട്.
ആ ആ
ഓറഞ്ച്.
ഓ കളറ്.
സെറ്റ്.
ഞാൻ നിറം, നിറത്തിന്റെ ഫസ്റ്റ് എന്തായാലും ഉണ്ടോന്നാ ഞാൻ നോക്കണത്. നിറം, നിറത്തിന്റെ ഫസ്റ്റ് ഞാൻ ഓരോ അക്ഷരം ഇട്ട് കൊടുക്കുക.
ഓ എന്നാ ഏറ്റവും ചെറിയ പാലം
ആ പാലം, മൂക്കിന്റെ പാലം.
നമ്മുടെ ബോഡിയിലുണ്ട്. Yes correct. Last one. കാമുകി കാമുകന്മാർ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന സാധനം
കല്യാണം.
വേണോ?
അതെ, കഴിക്ക് കല്യാണം. മറ്റേ ദിലീപ് പറയൂലേ കാവ്യമാധവനോട്, അല്ല മ- എന്താണ് തെങ്കാശി പട്ടണത്തിന് എനിക്ക് ഈ കുട്ടിയെ സാറിന് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് ചോദിക്കുമ്പോ എനിക്ക് ഈ കുട്ടിയെ കല്യാണം കഴിക്കണം.
ആ ആ ആ എനിക്ക് കൂടി കല്യാണം കഴിക്കണം.
അതേപോലെ
ഓക്കെ സൂപ്പർ. ആമ മറിഞ്ഞാൽ എന്താകും?
മറിയാമ്മ.
ഒരെണ്ണം കൂടെ ചെയ്യാം.
ആ സ്വന്തം സൃഷ്ടിയാണോ?
ആ അല്ല, അതെങ്ങ ഒരു ബിൽഡിങ്ങിന്റെ മേലേന്ന് ഒരാൾ താഴേക്ക് വീഴും.
ആ. ഉം.
അപ്പം പോലീസ് ഓടി വന്നിട്ട് അയാളോട് ഇങ്ങനെ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, മേലത്തെ റൂമിൽ മിസ്റ്റർ അഭിഷേക് എന്നെ തള്ളി താഴെ ഇട്ടു എന്ന് പറയും. അങ്ങനെ ഇയാൾ അപ്പോഴേ എന്നിട്ട് മരിക്കും.
ഉം.
ഏ എന്നിട്ട് ഇയാൾ ഈ പോലീസുകാരൻ വേഗം ഓടി മേലത്തെ റൂമിൽ ചെല്ലും.
ഉം.
അവിടെ മൊത്തം ഒൻപത് ആൾക്കാരുണ്ടാവും. അയാൾ കറക്റ്റായിട്ട് മിസ്റ്റർ അഭിഷേകിനെ അറസ്റ്റ് ചെയ്യും. എങ്ങനെ?
ഒമ്പത് ആൾക്കാർ. എത്രാമത്തെ നിലയിലാന്ന് പറഞ്ഞ?
ഏത് ഒന്നോ ഒന്നായിക്കോട്ടെ.
ആ അപ്-
ഈ അതായത് മരിക്കുന്ന ആളിങ്ങനെ പറയണ, എന്നെ മോളിൽ മിസ്റ്റർ അഭിഷേക് തള്ളി താഴെയിട്ടു എന്ന് പറഞ്ഞിട്ട് മരിക്കും.
ഉം.
പോലീസ് റൂമിലെത്തുമ്പോൾ അവിടെ ഒമ്പത് പേരുണ്ടാവും. കറക്റ്റ് മിസ്റ്റർ അഭിഷേകിനെ പൊക്കും.
അതെങ്ങനെയായിരിക്കും?
മിസ്റ്റർ അഭിഷേക് എന്നെ കൊന്നു, അതിലുണ്ട് ആൻസർ.
മിസ്റ്റർ.
തിങ്ക്. ഞാനിങ്ങനെ കുറച്ച് ചിന്തിച്ചിട്ട് അതിന് ഉത്തരം പറഞ്ഞേ.
അതെ, എന്നാ പിന്നെ കുഴപ്പമില്ല, ഞാനും കുറച്ചൊന്ന് ആലോചിക്കട്ടെ.
ചിന്തിച്ചേ കിട്ടും.
മിസ്റ്റർ അഭിഷേക് എന്നതിലാണോ ആൻസർ എടുക്കണേ?
ആ മിസ്റ്റർ അഭിഷേകിലാണ് ആൻസർ എടുക്കുന്നത്. ആ റൂമിൽ ചെന്ന ഒമ്പത് പേരുണ്ടായിരുന്നു. കറക്റ്റ് മിസ്റ്റർ അഭിഷേകിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എങ്ങനെ?
അവിടെ ചെന്ന് പോലീസുകാരൻ പറഞ്ഞിട്ടുണ്ടാവും മിസ്റ്റർ അഭിഷേക് ആരാന്ന് ചോദിച്ചിട്ടുണ്ടാവും.
ആ അപ്പൊ ഞാനാണ് സാർ തള്ളിയിട്ടതെന്നല്ലേ?
അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും.
പോടോ.
അല്ല, ആരാന്ന് ചോദിച്ചിട്ടുണ്ടാവൂലേ?
ആ അതെ അതെ. അപ്പൊ ഞാൻ പറയല്ലോ ഞാനാണ്.
അല്ല, ഞാനാണ് അഭിഷേക്.
ആ ഇല്ല, തള്ളി താഴെ ഇട്ടിട്ട് നേരെ പോലീസ് വരുമ്പോ ചോദിക്കുമ്പോ പറയാമോ?
പിന്നെ ആരാ?
മിസ്റ്റർ അഭിഷേകിലുണ്ട്.
പിന്നെ എങ്ങനെ ഈ ഒമ്പത് പേരിലെന്നുള്ളത് അതിലൊന്നും ക്ലൂ ഇല്ലല്ലോ.
ഇല്ലില്ല, ബാക്കി എട്ട് പേര് വേറെ ആരെങ്കിലും ആകുന്നത് കൊണ്ടാണല്ലോ ഒരാൾ മിസ്റ്റർ അഭിഷേക് ആകുന്നത്. മിസ്റ്റർ
അങ്ങനത്തെ പോലെ ഇത്രയും ബുദ്ധിയുള്ളൂ.
ഓക്കെ, അതായത് ആ റൂമിലുണ്ടായിരുന്ന ഒൻപത്, എന്തേ ഇൻട്രസ്റ്റ് കേട്ട് ഇത്ര നേരം ആ റൂമിൽ ഒൻപത് പേരുണ്ടായിരുന്നല്ലോ, അതിൽ മിസ്റ്റർ അഭിഷേക്, ബാക്കിയുള്ളവരൊക്കെ മിസ് മിസ്സസ് ലേഡീസ് ആയിരുന്നു.
ഓ അങ്ങനെ ലേഡീസാണ്.
അയാൾ മാത്രമായിരുന്നു മിസ്റ്റർ. ആ അയാൾ മാത്രമായിരുന്നു മിസ്റ്റർ.
ശ്ശേ, എന്നാ ഒമ്പത് ലേഡീസ് ഉണ്ടായിരുന്നു ആദ്യം പറയണ്ടല്ലേ.
അപ്പം എന്തായാലും നമ്മളുടെ ഭയങ്കര സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിലൊക്കെ. വൈൻഡപ്പിന് മുന്നേ ആയിട്ട് ഞാൻ ചെറിയൊരു ടാസ്കും കൂടി തരാം. കാരണം നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, അപ്പോൾ വായിലിങ്ങനെ വേർഡ്സ് ഒക്കെ ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെയുള്ള ഒരാൾക്ക് ഞാനൊരു അക്ഷരം തരും.
ഉം.
ആ ഞാൻ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ആ അക്ഷരം വെച്ച് തുടങ്ങുന്ന ഉത്തരം വേണം പറയാൻ. ഇങ്ങനെ ലോജിക്കായിട്ടൊന്നും ചിന്തിക്കണ്ട, എങ്ങനെ വേണമെങ്കിലും പറയാം, പൊട്ടത്തരമൊക്കെ പറയാം.
ഉം.
പക്ഷെ ഇപ്പം കാ പറഞ്ഞാൽ കാ വെച്ച് തന്നെ തുടങ്ങണം, അത്രേ ഉള്ളൂ. മാ ഓക്കെ, എങ്ങനെ ഇങ്ങോട്ട് വന്നേ?
മോട്ടോർ സൈക്കിളില്.
ഓ ഇത്രേ ഉള്ളൂ. ഇത് ട്രയൽ മനസ്സിലായോ?
ആ.
ഇത് നമ്മൾ എവിടെ ഇരിക്കുന്നേ?
മാളിന്റെ മോളില്.
ഓക്കെ, മാളിന്റെ മുകളിൽ പോകുമ്പോ ഏറ്റവും കൂടുതൽ പോവാറുള്ള കട ഏതോ?
മാളിന്റെ മുകളിൽ പോകുമ്പോ മുടി വെട്ടുന്ന കടയിൽ.
പോവാറുണ്ട്. ഈ ഡ്രസ്സൊക്കെ എവിടെ നിന്ന് എടുത്തേ?
മലപ്പുറത്തുനിന്ന്.
മലപ്പുറത്ത്. രാവിലെ എന്താ കഴിച്ചേ?
മുട്ട.
ഇവിടെ മഴ ഉണ്ടായിരുന്നോ?
മഴ മുണ്ടായിരുന്നു.
പനി വന്ന് എന്ത് ചെയ്യും?
ആ മരുന്ന് പിടിക്കും. ഐഷ് കൈ കൊണ്ടോ.
എന്നെ കണ്ട് എന്താ വിളിക്കാൻ തോന്നുന്നു?
ആ മോളേന്ന് വിളിക്കുന്നത്.
ഫ്രണ്ടിലും ബാക്കിലൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ഉനീസ് എത്രയിലാ പഠിക്കുന്നത്?
മൂന്നാം ക്ലാസ്സില്.
ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കുരുത്തക്കേട് എന്താ?
മതിലുമ്മ കയറും, മരത്തുമ്മ കയറും.
ആണോ? ആ, എന്തിനാ മതില് കയറുന്നേ?
മതിലുമ്മ കയറണം, മതില് ചാടാൻ.
ഇഷ്ടപ്പെട്ട നടനാരോ?
മമ്മൂക്ക.
മമ്മൂക്കയുടെ ഇഷ്ടപ്പെട്ട സിനിമ ഏതോ?
മായാവി.
ഈ നെറ്റിൽ എന്ത് പറ്റി?
നെറ്റിയില് മുള്ളു കൊണ്ടു.
നെറ്റിന്ന് പറയരുത് കേട്ടോ. ഓക്കെ, ഡോക്ടർ കണ്ടോ?
ആ കണ്ടു.
ആ ഉണ്ടോ?
മണ്ടു എന്നൊക്കെ പറയേണ്ടി വരൂലേ?
അല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ മെനഞ്ഞാന്ന് കണ്ടു,
ആ ആ മോർണിംഗ് കണ്ടു അങ്ങനെയൊക്കെ പറയാലോ.
ആ ആ അങ്ങനെ.
ഔട്ടായി.
ഒരു ആൻസർ.
ആ ഓക്കെ, ഡോക്ടർ എന്ത് പറഞ്ഞു?
മരുന്ന് കുടിക്കാൻ പറഞ്ഞു.
ഓക്കെ, ഏത് മരുന്നാ കഴിക്കുന്നത്?
മോള്
മരുന്നിന് കയ്പ് വന്ന എന്ത് ചെയ്യും?
മധുരം കഴിക്കും.
ബിരിയാണി ബിരിയാണിയിൽ ഇടുന്ന ഒരു മൂന്ന് സാധനങ്ങള്.
മക്കാളി, മരി, മവാള.
അതെനിക്ക് കിട്ടണ്ടേ?
എന്തെങ്കിലുമൊക്കെ പറഞ്ഞാ മതി.
ഏ
വല്ല മുട്ടന്നോ മണ്ണെന്നോ, മണ്ണൊരു കിലോ.
ആ ആ ഓക്കെ ഓക്കെ. ആ അതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇത് കൊറേ ചാൻസ് ആയി, ഔട്ടായി.
സോറി സോറി.
Okay super. പക്ഷെ കൊറേ മനസ്സിലായി ആൾക്ക് പെട്ടെന്ന് അറിയില്ല കളി എന്താന്ന്, അതുകൊണ്ടുള്ളൊരു ഇതാണ്. പക്ഷെ സൂപ്പറായിട്ട് കളിച്ചു. എന്നാലും അവൻ അതിന്റെ ഇടയിൽ കൂടി അവൻ സ്കോർ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന ഫുൾ ടൈം ഗെയിം കളിച്ചിരിക്കാന്നാണ്, പക്ഷെ എല്ലാം ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കും.
ഓക്കെ, ഇനി നമ്മളിപ്പം വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതലും കുറച്ചുകൂടി ആഗ്രഹം ഇപ്പം സിനിമയിൽ കയറണം, അല്ല ഒരു ആക്ടിങ് ഫീൽഡിലേക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം നസ്രിയക്ക് അങ്ങനെ എന്തെങ്കിലും സിനിമ അഭിനയം
ആ അങ്ങനത്തെ ഒക്കെ ആഗ്രഹം നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ചെറിയ തോതിലേ ഉള്ളൂ. ആദ്യമൊക്കെ ആ കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു പൊടിക്ക്
ഇപ്പൊ അങ്ങനത്തെ വലിയ ഇതൊന്നുമില്ല.
കിട്ടിയ പോവും
ആ കിട്ടിയാ പോവും. ആ, നല്ല ആ, ഇതൊക്കെ ഡയറക്ഷനൊക്കെ നന്നാ നല്ലതാണ്, കുഴപ്പമില്ലാത്ത ക്യാരക്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോവും.
പോവും. ഹസ്ബൻഡ് സപ്പോർട്ടാണ് ആക്ടിങ്ങിലേക്കൊക്കെ പോവാൻ?
ആ ഹസ്ബൻഡ് അതന്നെയാ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആരെയും വേദനിപ്പിക്കാത്ത ആ, വീഡിയോകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആൾക്ക് കുഴപ്പമൊന്നുമില്ല.
ആ
ഉം.
കുഴപ്പമില്ല. ഓക്കെ, എങ്ങനത്തെ ക്യാരക്ടേഴ്സാണ് കൂടുതലും ചെയ്യാൻ ഇഷ്ടം? കോമഡി റിലേറ്റഡ് ആണോ അല്ലെങ്കിൽ?
കോമഡി ഞാൻ ചെയ്തു തുടങ്ങിയ ഇപ്പം അടുത്താണ്.
ഉം.
ആ, എൻ്റെ അടുത്തൊരു കൊമേഡിയൻ <laughs> ടൈപ്പ് സാധനം ഉണ്ട് എന്നുള്ളത് മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ആം, മാന്നാർ മത്തായിലെ റാംജി റാവു സ്പീക്കിങ്, അതേപോലെ മീശമാധവനിലെ ഒരു വീഡിയോ ആണ് കുറച്ച് ഇതായിരുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാൻ ചെയ്ത് കണ്ടപ്പോൾ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യലും ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ ഫുള്ള് സീരിയസ് ആയിട്ടുള്ള നമ്മുടെ കെ പി സി ലളിത ചേച്ചിയില്ലേ, അവരുടെ വീഡിയോ ഒക്കെ എടുത്ത് ചെയ്യുമായിരുന്നു.
ഉം. ആ
അങ്ങനെയൊക്കെ ചെയ്ത് തുടങ്ങിയത്.
ഓക്കെ. ഇനി ആരുടെ കൂടെ ആക്ട് ചെയ്യാനാ താല്പര്യം?
അങ്ങനെ എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല. ആ, ആരുടെ കൂടെ ആണെങ്കിലും എനിക്ക് കിട്ടുന്ന ക്യാരക്ടർ അത്യാവശ്യം ന- നല്ലതായിരിക്കണം.
ഇല്ല, നല്ല ക്യാരക്ടർ നല്ല ഉം.
അത് നായികയാവണം അങ്ങനെയൊന്നുമില്ല.
ഉം.
കിട്ടുന്ന ആൾക്കാർ ശ്രദ്ധിക്കപ്പെടണം. നമ്മൾ വെറുതെ ഒരു രണ്ട് സെക്കൻഡിൽ വന്നിട്ട് അങ്ങോട്ട് പോകുന്ന ഒരു ക്യാരക്ടർ ആവരുത്.
അല്ല.
നമുക്ക് നമ്മുടെ കഴിവ് എന്തെങ്കിലും തെളിയിക്കാൻ പറ്റുന്ന ഒരിതായിരിക്കണം, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഫൈവ് ഹൺഡ്രഡ് കെ ഓളം ഫോളോവേഴ്സ് ഉണ്ട്, യൂട്യൂബിലും ആക്റ്റീവ് ആണ്, ഇപ്പോൾ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എങ്ങനെ ഈ ഒരു യൂട്യൂബ് റവന്യൂ ഒക്കെ എത്രയാ വരുന്നത്?
യൂട്യൂബിൽ സത്യം പറയാ ഞാൻ മോണിറ്റൈസ് ആയി ഒരു നാല് മാസം ഉം, ഇത് വന്നുകൊണ്ടിരുന്നിരുന്നതാണ്, ക്യാഷ് വന്നുകൊണ്ടിരുന്നിരുന്നതാണ്. അതിൻ്റെ ഇടയിൽ നാല് മാസത്തോളം പിന്നെ ഗ്യാപ്പ് ഇട്ടു.
ഗ്യാപ്പ്
ആ, അത്ര വലിയൊരു ഇത് തോ- സുഖം വെച്ചാൽ നമ്മൾ ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുന്ന പോലെയല്ല യൂട്യൂബിൽ എന്ന് പറയുക. ലോങ് വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സ് ഇടാ ഇടാറില്ല. വല്ലപ്പോഴൊക്കെ ഞാൻ യൂട്യൂബിൽ ഷോർട്സ് ഇടുള്ളൂ.
ഉം.
ഇൻസ്റ്റയിലാണ് ആഴ്ചയിൽ രണ്ട് വീഡിയോ എങ്കിലും ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഫോണിൽ സ്റ്റോറേജൊക്കെ കുറഞ്ഞപ്പോൾ പിന്നെ വീഡിയോ യൂട്യൂബിൽ ചെയ്യാനുള്ള ഒരു ഇത് പോയി.
ഉം.
അപ്പോൾ ഒരു നാല് മാസത്തോളം നാല് മൂന്ന് മാസത്തോളമൊക്കെ ഗ്യാപ്പ് വന്നു.
ഉം.
അപ്പോൾ റവന്യൂ ഒക്കെ കുറഞ്ഞു.
കുറഞ്ഞു. ആ
ഇപ്പോൾ ഈ ഒരു വിഷയമായിട്ട് സംബന്ധിച്ച് പിന്നെയും വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് ആ മോണിറ്റൈസ് ആയത് ഓഫായി പോയി, ഇപ്പോൾ ഓണായിട്ടുണ്ട്.
ഓ ഓക്കെ, ശരി, ഓക്കെ.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇട്ട് തുടങ്ങണം.
ഇപ്പൊ മോൻ വ- വലു വളർന്ന് വലുതാകുമ്പോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടോ? ഇ- ഇങ്ങനെ ആക്കണം, അല്ലെങ്കിൽ അവൻ ഈ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ?
ഇല്ലില്ല, അവന് അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതി എന്ന് പറയണത് ഫോട്ടോഗ്രാഫർ ആവണം എന്നാണ്.
ഉം.
അപ്പോൾ അത് അവന് തോന്നാൻ കാരണം അവന് ഇടയ്ക്ക് ഞാനും അവനും ഒക്കെയാണ് ഇടയ്ക്ക്, ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ബീച്ചുണ്ട്, അപ്പോൾ അവിടെ പോയിരിക്കുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
ചിലപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിങ്ങലൊക്കെ തോന്നുമ്പോൾ നമ്മളൊന്ന് ഫ്രീ ആയിട്ട് ഇരിക്കണം എന്ന് തോന്നുമ്പോൾ നേരെ അപ്പുറം നടക്കാനേ ഉള്ളൂ, അപ്പോൾ അവിടെ നിന്ന് നടന്ന് പോകും ഇവിടെ ഉണ്ണിയാൽ ബീച്ചിൽ.
ഉം. ഉം.
അപ്പോൾ അവിടെ പോയിരിക്കുന്ന സമയത്ത് ഞാൻ അധികവും ഇവനെ കൊണ്ടാ ഫോട്ടോ എടുപ്പിക്കാം.
ഉം.
ഇവനെടുക്കുന്ന സമയത്ത് ചില സമയത്ത് നല്ല അടിപൊളിയായിട്ട് അവൻ ഫോട്ടോ എടുത്ത് തരും.
ആ.
അതെങ്ങനെയാണെന്ന് ഇപ്പോൾ ശരി ചിലപ്പം ക്യാമറ നല്ലപോലെ ഒന്നും ആവൂല പിടിക്കുക, പക്ഷേ എടുക്കുന്ന കിട്ടുന്ന ഫോട്ടോ നല്ല അടിപൊളിയായിരിക്കും.
ആ.
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവന് ആൾക്കാരുടെ എന്നൊക്കെ പറയുമ്പോൾ ഇവന് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പോൾ പിന്നെ ഇങ്ങനെ പറയാൻ തുടങ്ങി, പക്ഷേ എനിക്ക് ഫോട്ടോഗ്രാഫർ ആവണം.
ആ. ആ.
പിന്നെ എൻ്റെ ഫ്രണ്ട് ഷെരീഫ് ഖാ, ഈ ഇതിൻ്റെ റിയൽ വ്യൂവിൻ്റെ ഓണർ, മൂപ്പര് ഫോട്ടോഗ്രാഫി എല്ലാം ചെയ്യുന്ന ആളാണ്.
ഉം.
അപ്പോൾ അവരെ കൂടെ അധികം ഷൂട്ടിന് ഷെരീഫൊക്കെ ഉണ്ടാവുക.
ആ. ഉം.
അപ്പോൾ അവരെ കൂടെ നിന്നിട്ട് ഈ വീഡിയോൻ്റെ എടുക്കുന്നതും ക്യാമറ ഫോട്ടോ എടുക്കുന്നതൊക്കെ അവൻ നോക്കി നിന്ന് ഇങ്ങനെ, അപ്പോൾ അതിങ്ങനെ പറയും ഷെരീഫ് ഖാനെ പോലെ ആവണം, ഫോട്ടോഗ്രാഫർ ആവണം, അങ്ങനെ ഒരു ഇതുള്ള ആളാണ്.
ആ.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അവനെ എന്തെങ്കിലും ആക്കണം എന്നുള്ളതില്ല.
ഇല്ല.
അവനെന്താണോ ആവണം, അവൻ അവൻ്റെ ഇതാവുമ്പോൾ സമയമാകുമ്പോൾ അവൻ തീരുമാനിക്കട്ടെ, അത്രേ ഉള്ളൂ.
ഉം. ഓക്കെ. ഇനിയിപ്പം ആ, എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ?
ഫ്യൂച്ചർ പ്ലാൻസ് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ജീവിച്ച് പോകണം അത്രേ ഉള്ളൂ.
ഉം.
ആരെക്കൊണ്ടും ആർക്കും ഒരു വേദന ആവാതെ, ആരെയും ആർക്കും ഒരു മുറിവാവാതെ, നമ്മുടെ സംസാരത്തിലാണെങ്കിലും നമ്മുടെ പെരുമാറ്റത്തിലാണെങ്കിലും ഒന്നുമില്ലാതെ, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ജീവിച്ച് പോകണമെന്നേ ഉള്ളൂ.
ഉം.
അങ്ങനെ പ്രത്യേകിച്ച് ഇന്നതാവണം, ഭാവിയിൽ ഇന്നതാവണം അങ്ങനെയൊന്നുമില്ല.
ഉം.
കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും ഇല്ലാതെ കഴിഞ്ഞു പോകണം, അങ്ങനെയുള്ളൂ.
സന്തോഷമായിട്ട് സമാധാനത്തോടുകൂടി കഴിഞ്ഞു.
ഉം, ഉം.
ഓക്കെ ഓക്കെ. അപ്പം <clears throat> എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മൾ ആ, നസ്രീനെ കാണാൻ ഇവിടെ തിരൂര് നസ്രിയയുടെ സ്ഥലത്ത് വന്നു.
ഉം.
അപ്പോൾ ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിലും സംസാരിക്കാൻ സാധിച്ചതിലൊക്കെ. അപ്പോൾ എനിക്കറിയാം ലൈഫിൽ ഇങ്ങനെ കുറേ സ്ട്രഗിൾസ് ചെയ്ത് കുറേ കടമ്പകളൊക്കെ കടന്ന് സ്റ്റിൽ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് വന്ന് ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ എത്തിയ ഒരാളാണ്.
ഉം.
അപ്പോൾ ഇതേപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് എല്ലാം പോസിറ്റീവായിട്ടൊക്കെ കണ്ട് മുന്നോട്ട് ഇനിയും പോകാൻ സാധിക്കട്ടെ. ആ, എല്ലാവിധ ആഗ്രഹങ്ങളും നടക്കട്ടെ. സോ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you,
And thank you so much.
thank you,
Thank you. Nice bye.
thank you പറയും.
ഞങ്ങൾ പോകണം.
Thank you.
Thank you അറാ.
Welcome, welcome എന്ന് പറയും.
Welcome welcome.
Welcome.
<laughs> Okay.